Hospital and medical centers.
നമസ്കാരം. ഇന്ന് 2026 ഫെബ്രുവരി 7 ശനിയാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. bahrain വാറ്റ് വരുമാനത്തിൽ റെക്കോർഡ് വർധനവ്. മൂല്യവർദ്ധിത നികുതിയിലൂടെ കഴിഞ്ഞ 3 വർഷത്തിനിടെ bahrain ഖജനാവിലേക്ക് 1.7 ബില്യൺ ദീനാറിലധികം എത്തിയതായി റിപ്പോർട്ട്. 2022-ൽ 547 മില്യൺ, 2023-ൽ 584 മില്യൺ എന്നിങ്ങനെയായിരുന്ന വരുമാനം 2024-ൽ 603 മില്യൺ ദീനാറായി ഉയർന്നു. എണ്ണയിതര വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിന് ഇത് വലിയ കരുത്താകുമെന്ന് ധനകാര്യ ദേശീയ സാമ്പത്തിക മന്ത്രി ഷെയ്ഖ് സൽമാൻ ബിൻ ഖലീഫ അൽ ഖലീഫ വ്യക്തമാക്കി. 70-ാം വാർഷികം ആഘോഷിച്ച് Indian Ladies Association. Bollywood Vintage Night എന്ന പ്രമേയത്തിൽ ക്രൗൺ പ്ലാസയിൽ വച്ചാണ് ആഘോഷ പരിപാടികൾ നടന്നത്. പ്രസിഡന്റ് സ്മിത ജെൻസൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബെറ്റ്സി മത്തായിസൺ മുഖ്യാതിഥിയായിരുന്നു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം, ദാണ്ടിയ ആഘോഷങ്ങൾക്കുള്ള അംഗീകാരങ്ങൾ, സ്നേഹപ്രവർത്തകർക്കുള്ള ആദരം എന്നിവ ചടങ്ങിന് മാറ്റുകൂട്ടി. സാമിനി, അരുൾദാസ്, കാലേഷ്, കമൽ, ഉഷാസ് എന്നിവർ മത്സരങ്ങളിൽ പുരസ്കാരങ്ങൾ നേടി. വിദ്യാർത്ഥികൾക്കിടയിൽ വായനാശീലം വളർത്തുന്നതിനായി നടന്ന ഇന്ത്യൻ സ്കൂൾ പുസ്തകവാരം വിജയകരമായി സമാപിച്ചു. പ്രിൻസിപ്പൽ വി.ആർ. പളനിസ്വാമി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ജോൺ സിജോ, ആദിഷ് അരുണിമ, ഫിൽസ ഫാത്തിമ, ഉപന്യാസി ഉണ്ണികൃഷ്ണൻ, ഷഗുഫ്താദ് ഷെയ്ഖ് തുടങ്ങിയവർ വിവിധ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസും ഭാരവാഹികളും വിജയികളെ അഭിനന്ദിച്ചു. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം ലേഡീസ് വിങ്ങിന്റെ നേതൃത്വത്തിൽ മീൽ ഓഫ് കെയർ പദ്ധതിയുടെ ഭാഗമായി മനാമയിൽ നിരവധി തൊഴിലാളികൾക്ക് ബിരിയാണി കിറ്റുകൾ വിതരണം ചെയ്തു. സജന ഷനൂപിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനത്തിൽ അഞ്ജലി സുജീഷ്, ഷാജി പുതുക്കുടി, അരുൺ പ്രകാശ്, സുജീഷ് മാടായി, ജമാൽ കുറ്റിക്കാട്ടിൽ തുടങ്ങിയവർ പങ്കാളികളായി. ലേഡീസ് വിംഗ് പ്രവർത്തകർ സ്വന്തം വീടുകളിൽ പാചകം ചെയ്തെടുത്ത ഭക്ഷണമാണ് വിതരണത്തിനായി എത്തിച്ചത് എന്നത് ഈ സംരംഭത്തെ കൂടുതൽ ഹൃദ്യമാക്കി. റമദാന് മുന്നോടിയായി വോയിസ് ഓഫ് ട്രിവാൻഡ്രം അൽ ഹിലാൽ ആശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ക്യാമ്പിനോടനുബന്ധിച്ച് നടന്ന മെഡിക്കൽ അവബോധ ക്ലാസ്സിൽ കൺസൾട്ടന്റ് യൂറോളജിസ്റ്റ് ഡോക്ടർ അരുൺ ആന്റണി പ്രോസ്റ്റേറ്റ് രോഗങ്ങളും കിഡ്നി സ്റ്റോൺസും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. ഇതോടൊപ്പം പങ്കെടുത്തവർക്കായി വിശദമായ ആരോഗ്യ പരിശോധനയും ക്യാമ്പിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. സിംസ് രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള കുടുംബസംഗമം രജതാരവം ഫെബ്രുവരി 14-ന് അദാരയിലെ ന്യൂ സീസൺ ഹാളിൽ വെച്ച് നടക്കും. ഗൾഫ് മേഖലയിലെ സീറോ മലബാർ വിശ്വാസ സമൂഹത്തിന്റെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ റവറന്റ് ഫാദർ ജോളി വടക്കൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ബഹ്റിനിലെ പ്രവാസ ജീവിതത്തിൽ 25 വർഷം പിന്നിടുന്ന സിംസ് അംഗങ്ങളെയും വിവാഹ ജീവിതത്തിൽ 25 വർഷം തികയ്ക്കുന്ന ദമ്പതികളെയും ചടങ്ങിൽ പ്രത്യേകമായി ആദരിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി സിംസ് മ്യൂസിക് ക്ലബ് അവതരിപ്പിക്കുന്ന ഗാനസ്മൃതി, വിവിധ കലാരൂപങ്ങൾ അരങ്ങേറും. ഭരണസമിതി അംഗങ്ങളായ Joby Joseph, Jaison Manjali, Shaji Sebastian, Sobin Jose, Premji John, Sibu George, Justin Davis എന്നിവരുടെ നേതൃത്വത്തിൽ 51 അംഗ കമ്മിറ്റിയാണ് പരിപാടിയുടെ വിജയത്തിനായി പ്രവർത്തിക്കുന്നത്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
കേരള കത്തോലിക്ക അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന Grand Master India Quiz April 17-ന് നടക്കും. ഡോക്ടർ രാജു നാരായണസ്വാമി IAS മുഖ്യ ക്വിസ് മാസ്റ്ററാകുന്ന പരിപാടിയിൽ അരുൾദാസ് തോമസും പങ്കെടുക്കും. 1000 ഡോളറിലധികം സമ്മാനത്തുകയുള്ള മത്സരത്തിന് എബ്രഹാം ജോൺ, നിത്യൻ തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകും. 18 വയസ്സിൽ താഴെയുള്ളവർക്കായി ജൂനിയർ വിഭാഗവും 18 വയസ്സിന് മുകളിലുള്ളവർക്കായി സീനിയർ വിഭാഗവും എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരം ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന് പേർ അടങ്ങുന്ന ടീമുകൾക്കാണ് പങ്കെടുക്കാൻ അവസരം നൽകുന്നത്. രജിസ്ട്രേഷൻ വിവരങ്ങൾക്കും സ്പോൺസർഷിപ്പ് അവസരങ്ങൾക്കും താൽപ്പര്യമുള്ളവർ സംഘാടക സമിതിയെ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റൈൻ കണ്ണൂർ സിറ്റി കൂട്ടായ്മ ഷിഫ അൽ ജസീറയുമായി ചേർന്ന് ഫെബ്രുവരി 12-ന് വൈകുന്നേരം 7 മുതൽ 9 വരെ വനിതകൾക്കായി പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. ഗർഭാവസ്ഥയ്ക്ക് മുൻപും ശേഷവുമുള്ള ആരോഗ്യ പരിരക്ഷ, വിവിധ പ്രായത്തിലുള്ള സ്ത്രീകൾ പാലിക്കേണ്ട ഭക്ഷണക്രമം, വ്യായാമം എന്നിവയെക്കുറിച്ച് വിദഗ്ധരായ ഗൈനക്കോളജിസ്റ്റ്, ഡയറ്റീഷ്യൻ എന്നിവർ ക്ലാസ് നയിക്കും. രജിസ്ട്രേഷനും വിവരങ്ങൾക്കുമായി 38106009 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സിഞ്ചിൽ പ്രവർത്തിക്കുന്ന ഒരു മെഡിക്കൽ സെന്ററിൽ നിന്ന് 5000 ദിനാറിലധികം മോഷ്ടിച്ച പ്രതിയെ ക്യാപിറ്റൽ ഗവർണറേറ്റ് പോലീസ് പിടികൂടി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അറസ്റ്റ്. മെഡിക്കൽ സെന്ററിൽ നിന്ന് പണം നഷ്ടപ്പെട്ടതായി പരാതി ലഭിച്ച ഉടൻ തന്നെ പോലീസ് വിപുലമായ അന്വേഷണം ആരംഭിച്ചിരുന്നു. പിടിയിലായ പ്രതിക്കെതിരെ മോഷണക്കുറ്റം ചുമത്തി ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ബുസൈത്തീനിലെ റിയാ സ്ട്രീറ്റിലുണ്ടായ വാഹനാപകടത്തിൽ 20 വയസ്സുകാരൻ മരിച്ചു. യുവാവ് സഞ്ചരിച്ചിരുന്ന വാഹനം നിയന്ത്രണം വിട്ടു മറിയുകയായിരുന്നുവെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അപകടത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ച ഉടൻ തന്നെ ബന്ധപ്പെട്ട അധികൃതർ സ്ഥലത്തെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.